ലൂക്കാച്ചനെ കാണാൻ ആശിക്കുട്ടി വന്നല്ലോ. ലൂക്കാച്ചോ, അയ്യോ അവൻ്റെ ജീവൻ ആശി കേട്ടോ. ആശി വന്നു കഴിയുമ്പോഴത്തേന് ആശിയുടെ മടിയിലങ്ങ് കയറി കിടക്കും. ഒന്നും വേണ്ട, ആശി ആ പാടെ എടുത്തിട്ട് മറിക്കും. അവൻ കണ്ടല്ലേ ആശിയുടെ മടിയിൽ കിടന്ന് കുത്തി മറിയുന്നേ. എങ്ങാണ്ടോന്നൊരു പെപ്സിയുടെ ക്യാന് കൊണ്ടുവന്നിട്ട് അവളെ കാണിക്കും. അവൾ നിലത്തങ്ങ് ഇരിക്കും ഇവൻ മടിയിൽ കിടക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ, ഒത്തിരി ദിവസം കൊണ്ട് ഇന്ന് അവൾ വന്നത്. ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ബിസ്ക്കറ്റൊന്നും വാങ്ങിച്ചില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ബിസ്ക്കറ്റ് കൊണ്ടുവരില്ലെന്ന്. അവൻ കണ്ടോ അവിടെ മടിയിൽ കിടന്ന് കൊഞ്ചുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഇപ്പം ആശിയാണ്. ഭയങ്കര ഇഷ്ടമാണ് ആശിക്കൊച്ചിനെ. ആശിക്കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്നതാണ്. അവധിയല്ലേ, അവധിയുള്ളപ്പം പറയുമായിരുന്നു ഇവിടെ വന്ന് ലൂക്കാച്ചനെ കണ്ടുകൊണ്ട് നിൽക്കണമെന്നൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടി ഓടി വരും ലൂക്കാച്ചനെ കാണാൻ, ലൂക്കാച്ചനെ കൊഞ്ചിക്കാൻ വേണ്ടി.
കൊണ്ട് പിടിപ്പിച്ച് വെക്കുക, പിന്നെ ഇങ്ങനെ ചെയ്യാ തൂക്കാൻ.
അങ്ങ് സുഖമായി പോയല്ലോ, അങ്ങ് സുഖമായി പോയല്ലോ.
ഞാൻ മാറിയിരിക്കട്ടെ, എൻ്റെ ചുരിദാർ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ? ആശുവിനോട് തൂക്കാം. ആശുവിന് ഷെയ്ക്കാൻ്റെ കൊടുത്തേ.
എന്നെ നോക്കുന്നു, ഇവളെന്നാ മാറിയിരിക്കുന്നത്?
നിൻ്റെ അടുത്തോട്ടാ ഏതാണ്ടൊക്കെ എടുത്ത് തരാൻ വെപ്രാളം കാണിക്കുന്നുണ്ട്.
പക്ഷെ ഒന്നും കിട്ടുന്നില്ല.
ആ എന്തുവാടാ ആശുവിനൊന്നും വേണ്ടേടാ.
എന്തോ നോക്കാൻ.
ആശുവിന് ഷെയ്ക്കാൻ്റെ കൊടുത്താ മൻ വന്നേ അങ്ങോട്ടല്ലേ. അത് ആശുവിനെടുത്തല്ലേ.
അങ്ങോട്ടല്ല.
<laughs>
പട്ട് നോക്കി ഇവളെന്നടാ എഴുന്നേറ്റ് നിൽക്കുന്നത്?
എൻ്റെ കുട എടുക്ക.
അടി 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 അടി.
ഏതാണ്ട് എടുക്കുന്നുണ്ട്.
എനിക്ക് കിട്ടാൻ അതൊക്കെ
എടിയാ കസാരയിൽ ഇരിക്കാൻ നീ. ചേച്ചി ഇരുന്നു.
അപ്പൊ എന്നെ സ്നേഹമില്ലടാ.
അവക്കൊരു കസാര എടുത്തിട്ട് കൊടുത്തേ, ഒരു സ്റ്റൂൾ എടുത്തോണ്ട് കൊടുത്തേ ആഷ്മിക്ക്.
വാ.
അടുക്കള അടച്ചിട്ടേക്കുവാ.
ചൂലെടുത്തോണ്ട് തന്നെ വെക്കണം.
ആഹാ, സ്റ്റൂളെന്ന് പറഞ്ഞപ്പം ചൂലെന്നാണോ തിരിഞ്ഞേ?
ചൂടല്ല, ചൂല്.
എടാ ഞാൻ സ്റ്റൂളെന്നാടാ പറഞ്ഞേ. ആ വീട്ടിൽ വരുന്നവരെ കൊണ്ടാണോ പെര തൂപ്പിക്കുന്നേ? ഏ
ഇങ്ങോട്ടാ. ആ,
അമ്മ സ്റ്റൂളെന്നാ പറഞ്ഞേ, ചൂലെന്നല്ല പറഞ്ഞേ.
നീ അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നേ. ആ നല്ല കാര്യം അത് കേട്ടോ. ആര് വന്നാലും ഇങ്ങനെ ചൂലെടുത്തോണ്ട് കൊടുക്കണേ, അപ്പം അമ്മയ്ക്ക് പണി കുറഞ്ഞിരിക്കും കേട്ടോ.
ഓക്കെ, വെരി ഗുഡ്. സ്വീകരിക്കണ്ട. ആ, അത് ഒന്നോടെ.
ഷെയ്ക്കാൻ കൂടെ.
ഓക്കെ, വെരി ഗുഡ്. ഒന്നോടെ തന്നെ.
ക്ഷയിക്കാൻ കൊടുക്കാൻ മതി. ഇപ്പം എന്ത് കാണിക്കുന്നേ?
ആ, അവിടെ കൊണ്ടുപോയി.
അടുക്കള കൊണ്ടുവെക്ക, കൊണ്ടുവെക്ക, വെളിയിൽ കൊണ്ടുവെക്ക. അമ്മ സ്റ്റൂളെന്നാ പറഞ്ഞ കേട്ടോ, ചൂലെന്നല്ല പറഞ്ഞത്.
പൊക്കോ.
ഇതാ കൊണ്ട് കൊണ്ടുവെക്ക, വെളിയിൽ കൊണ്ടുവെക്ക, വെളിയിൽ കൊണ്ടുവച്ചേ.
അവിടെ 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 വെളിയിൽ പോ, വെളിയിൽ പോ, പോ ചെല്ല്, വെളിയിൽ പോ, വെളി വെളിയിൽ പോ, വാ.
ബാ ബാ ഓടുക.
ആ, അവിടെ അവിടെ വിട് വിട്. ആ, വിട് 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 വിട്. ആ, ചൂല് എനിക്ക് വന്നു കേട്ടോ.
അയ്യോ,
സ്നേഹ ചൊറിയ.
എന്റെ വീട്ടിലാണെന്ന് പറയുന്നത്
കൊച്ചിനെ കാണുമ്പോൾ അറിയാമല്ലോ നീ ഉണ്ടെന്ന് ഇവിടെ. അയ്യോ, എന്ത് സുഖത്തിനാ നിന്ന് തരുന്ന നോക്കി.
ഒരു വാടി മോനെ.
എന്താ മമ്മി ഒരു മിനിറ്റ്.
പെണ്ണെ, ഒന്ന് മിനിറ്റ്
ആ മമ്മി, നിക്ക് നിക്ക്.
സമയം എത്രയാ?
ലൂക്കാച്ചനെ കണ്ട് കൊതി തീർന്നില്ലല്ലേ മോനെ? അല്ലേ ആശു?
എന്തോ?
ലൂക്കാച്ചനെ കണ്ട് കൊതി തീർന്നില്ലല്ലേ?
ഉം.
ആ,
മാമനെ
ഇതവളെ കെട്ടും പാണ്ടുവരെടുത്ത് പോവാ.
പോവാനേ, പിന്നെ വരാം. എനിക്ക് ഞങ്ങൾക്ക് പണിയുണ്ട്, വിറകെടുക്കണം, വിറകെടുക്കണം.
സഞ്ചി വല്ലതും ഉണ്ടോന്ന് അടി നോക്കുന്നേ.
സഞ്ചി വല്ലതും പൊന്നിന് ഞാൻ മറന്നുപോയി. പിന്നെ ഒതുക്കാനുള്ളതൊന്നുമില്ല.
ഞാൻ പറഞ്ഞല്ലേ പോയി മേടിച്ചോണ്ട് വരാന്ന്.
അടുത്ത പ്രാവശ്യമാട്ടെ, അല്ലെ വീട്ടിൽ വരണം.